അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിറവേറിക്കിട്ടാൻ, ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാനും കിതാബുൽ സഹബയിലൂടെ ഇബ്നുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ നിസ്കാരത്തിൻ്റെ രൂപം ഇങ്ങനെയാണ്. 4 റക്അത്തുള്ള നിസ്കാരമാണ്. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് 10 തവണ ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 20 തവണ ഓതുക. മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 30 തവണ ഓതുക. നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 40 തവണ ഓതുക. അങ്ങനെ സലാം വീട്ടി നിസ്കാരശേഷമുള്ള ആ ഇരുത്തത്തിൽ 50 തവണ കൂടി സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അതിനുശേഷം 70 തവണ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തു ചൊല്ലുക. എന്നിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ദിക്റ് കൂടി 70 തവണ ചൊല്ലുക. എന്താണ് നമ്മുടെ ആവശ്യം, എന്താണ് നമ്മുടെ ആഗ്രഹം, അത് പറഞ്ഞുകൊണ്ട് ഇഖ്ലാസോടുകൂടി ദുആ ഇരക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ആഗ്രഹം എന്ത് തന്നെ ആണെങ്കിലും ഈ നിസ്കാരം നിർവഹിച്ചതിനു ശേഷം മേൽപ്പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലി ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹം നടക്കും. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.